ത്രിയേക ദൈവത്തിന് സ്തുതി. സൂബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അല്പസമയം നിങ്ങളുമൊത്ത് ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഭാഗമെന്നുള്ളത് യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ 13, 14 വാക്യങ്ങളാണ്. ആ വാക്യങ്ങളിലൂടെ നാം കടന്നു പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലെ നാം കേട്ടതായ വാക്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചില ചിന്തകളാണ് ഇതിനകത്ത് കാണുന്നത്. അവിടെ നാം ഇപ്രകാരമാണ് കാണുന്നത്: ഒരുവൻ പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് പറയരുത്, എന്തെന്നാൽ ദൈവം തിന്മകളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു. ആരെയും താൻ പരീക്ഷിക്കുന്നുമില്ല. ഓരോരുവനും പരീക്ഷിക്കപ്പെടുകയും മോഹിക്കുകയും വശീകരിക്കപ്പെടുകയും ചെയ്യുന്നത് അവനവൻ്റെ മോഹം മൂലമാകുന്നു. തുടർന്ന് വായിക്കുമ്പോൾ ആ 15-ാം വാക്യം കൂടി വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണുവാനായിട്ട് സാധിക്കും: ഈ മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണമായിട്ട് മരണത്തെ പ്രസവിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം നോക്കുമ്പോൾ നാം പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ജീവിതത്തിലേക്ക് പ്രതിസന്ധികളെ പരീക്ഷണങ്ങളെയൊക്കെ പലപ്പോഴും നൽകുന്നത് ദൈവമാണ് എന്നുള്ളൊരു ചിന്തയാണ്. ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പരീക്ഷണം നൽകിയിരിക്കുന്നു, ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പ്രതിസന്ധി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകളെ അല്ലെങ്കിൽ പ്രതിസന്ധികളുടെ എല്ലാം ഉറവിട സ്ഥാനമായി പലപ്പോഴും നമ്മൾ ദൈവത്തെ ആക്കി വെക്കാറുണ്ട്. ഇങ്ങനെ ദൈവത്തെ നമ്മുടെ പ്രതിസന്ധികളുടെ ഉറവിട സ്ഥാനമായിട്ട് അല്ലെങ്കിൽ ഉറവിടമായിട്ട് നമ്മൾ ആക്കി വെക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ യഥാർത്ഥമായ സ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ സ്ഥലം എവിടെയാണെന്നുള്ള ചിന്ത, ആ ഒരു കാര്യം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പരീക്ഷണങ്ങളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വരുന്നത് എന്നുള്ള ഭാഗമാണ് നമുക്ക് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ 13, 14 വാക്യങ്ങളിൽ വായിക്കുമ്പോൾ നാം വായിച്ചു കേട്ടത്. ദൈവം ആരെയും തിന്മകളാൽ പരീക്ഷിക്കുന്നില്ല. താൻ ആരെയും പരീക്ഷിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആരെയും ഉപദ്രവിക്കുവാനായി ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരാളും നശിച്ചു പോകുവാനായി ദൈവം ആഗ്രഹിക്കുന്നില്ല. ആരും വീണു പോകുവാനായി തമ്പുരാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും നന്മയിലേക്ക് കടന്നു വരണമെന്നും എല്ലാവരും രക്ഷയുടെ പാതയിലേക്ക് എത്തിച്ചേർന്ന് എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നും എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കണമെന്നുള്ള ഒരു കാര്യം മാത്രമേ തമ്പുരാൻ ആഗ്രഹമുള്ളൂ. അപ്പോൾ നമുക്കൊരു ചോദ്യമാണ്, ഇത് എവിടെ നിന്ന് വരുന്നു എന്ന്. അതിനുള്ള ഉത്തരവും ഈ വാക്യങ്ങളിലൂടെ നാം വായിച്ചു കേട്ടു. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പരീക്ഷ കടന്നു വരുന്നത്? പരീക്ഷ കടന്നു വരുന്നതിൻ്റെ പ്രധാനമായ കാര്യം അവനിലുള്ള ആഗ്രഹങ്ങളാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ ആരുടെയും ജീവിതത്തിൽ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാവരുടെയും ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങൾ തെറ്റാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ തെറ്റാണെന്ന് പറയാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. പക്ഷേ ഈ ആഗ്രഹങ്ങൾ അമിതമാകുമ്പോൾ നമ്മൾ പലപ്പോഴും ദൈവത്തെ മറന്ന് ആഗ്രഹങ്ങളുടെ പിറകിലൂടെ സഞ്ചരിക്കും. ദൈവത്തെ മുമ്പിൽ വെച്ചുകൊണ്ട്, ദൈവത്തെ മുമ്പിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തെ മുമ്പിൽ വെച്ച് ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരമായി ദൈവത്തെ വിട്ടകന്ന് ദൈവത്തിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്കും സ്വാർത്ഥമായ ലക്ഷ്യങ്ങൾക്കും വേണ്ടി നാം നമ്മുടെ ആഗ്രഹങ്ങളുടെ പിറകിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ, സഞ്ചരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും ദൈവികമായ ബന്ധം നഷ്ടപ്പെടുകയാണ്. ദൈവികമായ കരുതലിൻ്റെ ഉള്ളിൽ നിന്ന് നാം മാറ്റപ്പെട്ടു പോവുകയാണ്. ഇങ്ങനെ ദൈവികമാകുന്ന കരുതലിന് വീഴ്ച സംഭവിക്കുമ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്ത് കടന്നു വരാൻ സാധ്യതയുണ്ട്? ആ സ്ഥാനത്തേക്ക് പ്രതിസന്ധികളെ, നമ്മുടെ ആഗ്രഹങ്ങളുടെ അമിതമായ ആഗ്രഹങ്ങൾ മുഖാന്തരമായിട്ട് പ്രതിസന്ധികൾ കടന്നു വരുവാനായിട്ട് സാധിക്കും. ഇത് പരീക്ഷണം കടന്നു വരുന്നതിൻ്റെ ഒരു മൂലകാരണം അല്ലെങ്കിൽ ഈ ഒറ്റ കാരണം എന്നല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് അതിൻ്റെ ഒരു റീസണാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെയും പരീക്ഷണങ്ങളുമൊക്കെ കടന്നു വരുന്നത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ദൈവം തരുന്നു എന്ന്. പലപ്പോഴും നമ്മളിങ്ങനെ പാടാറുണ്ട്, പരീക്ഷ എൻ്റെ ദൈവം എന്നിൽ അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് പരീക്ഷണത്തെയും പരീക്ഷണങ്ങളെയും അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പരിഹാരവും നമ്മുടെ ജീവിതത്തിലെ ദൈവം തമ്പുരാൻ ഒരുക്കുമെന്നുള്ള കാര്യം നമ്മൾ എല്ലാവരും മനസ്സിലാക്കി വെക്കണം. ദൈവത്തിന് അനുരൂപര അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ആര് പരിശ്രമിക്കണം? ഞാനും നിങ്ങളുമൊക്കെ പരിശ്രമിക്കണം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായ വലിയതാകുന്നൊരു സത്യമുണ്ട്. ദൈവം നമ്മെ നമ്മുടെ ജീവിതത്തിലേക്ക് പരീക്ഷണം തരാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് പരീക്ഷണം കടന്നു വരുന്നത് നമ്മുടെ വളർച്ചയ്ക്കും, രണ്ടാമതായി നമ്മുടെ ജീവിതത്തിൽ അമിതമായ ചില കാര്യങ്ങളോടുള്ള മോഹവും സ്വാർത്ഥമായ താല്പര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശമിക്കുന്നതിനുമൊക്കെ വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതിസന്ധികളും പരീക്ഷണവും കടന്നു വരുന്നത്. ഈ പരീക്ഷണങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നന്മയിലേക്ക് നമ്മെ നയിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ള മഹനീയമായ ചിന്ത, വലിയതായ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിതത്തെ മുമ്പോട്ട് നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമായി തീരണം. അതിന് ദൈവമായ കർത്താവ് നിങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.